ഹലോ നമസ്കാരം. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാട്ടിലേക്ക് വെക്കേഷൻ പോവാണ്. അപ്പോൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ പോവാൻ റെഡി ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. വണ്ടി ഇപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ വണ്ടി വരും. ലഗേജ് എന്റെയും വൈഫിൻ്റെയും ചന്തുവിൻ്റെയും ഉണ്ട്.
അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ എല്ലാവരും റെഡിയായി. അപ്പോൾ പോകാനുള്ള സന്തോഷത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡാണ്. നാട്ടിൽ പോകാന്ന് പറഞ്ഞാൽ എല്ലാവരും സന്തോഷമുള്ള കാര്യമില്ല. അപ്പോൾ ലഗേജൊക്കെ താഴ്ത്തി ഇറങ്ങി വെച്ച് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഓൾറെഡി നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വണ്ടിയിൽ കയറി അങ്ങനെ Kuwait ഇലെ യാത്ര പറഞ്ഞ് പതുക്കെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Kuwait ഇലെ വഴിയോര കാഴ്ചകൾ പോണ വഴിയിൽ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണത് എമിറേറ്റ്സ് ഫ്ലൈറ്റിലാണ്, കണക്ഷനാണ്. ദുബായിൽ വെയിറ്റിംഗ് ഉണ്ട് 2 മണിക്കൂർ. നാട്ടിലെത്തുക രാവിലെ 8:30-ക്കാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും വരും. അച്ഛനമ്മ, പിന്നെ ചേച്ചി, അളിയൻ, ചേച്ചിയുടെ 2 മക്കൾ, വൈഫിൻ്റെ അമ്മ. അപ്പോൾ എല്ലാവരും കൂടി 2 വണ്ടിയിലായിട്ടാണ് വരണത്. ലഗേജുള്ള കാരണം ഒരു വണ്ടിയിൽ എല്ലാവർക്കും പോകാൻ പറ്റില്ല. അപ്പോൾ 2 വണ്ടിയായിട്ട് എല്ലാവരും വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതൊക്കെ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി പിറ്റേ ദിവസം രാവിലെ 8:30-ക്ക് എത്തുള്ളൂ. അങ്ങനെ എയർപോർട്ടിൽ എത്താറായി. സന്തോഷമുണ്ട്. നല്ല എയർപോർട്ടിലെത്തുമ്പോൾ എപ്പോഴും ഒരു ചെറിയ ടെൻഷനുണ്ട്. നമ്മുടെ ആ ചെക്കിങ്, ലഗേജിൻ്റെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുവരെ ഒരു ചെറിയ വെയിറ്റൊക്കെ കറക്റ്റായിരിക്കും, അങ്ങനെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ പോയവർക്കറിയാം അതിൻ്റെ. അങ്ങനെ എയർപോർട്ടിലെത്തി. Kuwait international airport. പുതിയൊരു എയർപോർട്ട് വരുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നൊക്കെയാണ് അതിൻ്റെ ഓപ്പണിങ് ഉണ്ടാവുന്നതെന്ന് അറിയില്ല. അങ്ങനെ എയർപോർട്ടിൻ്റെ മുന്നിലേക്ക് കടന്നു. നാട്ടിൽ പോകാനുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് 2 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോകുമ്പോൾ 45 ദിവസം വെക്കേഷനാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടി പോകുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ എയർപോർട്ടിനുള്ളിലെത്തി. 2 ട്രോളി ഉണ്ട്, അതിൽ നമ്മുടെ ഫുള്ള് ലഗേജ് ഉണ്ട്. അങ്ങനെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യം ആരും വന്നിട്ടില്ല, ഞങ്ങൾ നേരത്തെ എത്തി. ഞങ്ങൾ എപ്പോഴും നേരത്തെ എത്തും. അങ്ങനെ ഹാൻഡ് ബാഗൊക്കെ കൊടുത്ത് ഒരു കുഴപ്പമില്ലാണ്ട് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് സമാധാനമായി. അങ്ങനെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് സാധനങ്ങളൊക്കെ നോക്കാൻ വൈഫും കുട്ടിയൊക്കെ അങ്ങോട്ട് പോയി. എന്താണ് പ്രൈസും കാര്യങ്ങളൊക്കെ ചോക്ലേറ്റിൻ്റെയും പിന്നെ അങ്ങനെ അതൊക്കെ നോക്കി പതുക്കെ അവിടെ നിന്ന് നീങ്ങി നമ്മളെ ഗേറ്റ് നമ്പറിൻ്റെ അവിടെ എത്തി.
അങ്ങനെ ഞങ്ങൾ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ തിരക്കില്ലാണ്ടിരിക്കാൻ വേണ്ടി പെട്ടെന്ന് വന്നത്. അപ്പോൾ പെട്ടെന്ന് പരിപാടികൾ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ക്യൂവിൽ കുറേ നേരം നിൽക്കണം. ഫാമിലി ആയിട്ട് പോണ കാരണം ലഗേജൊക്കെ കൂടുതലുള്ള കാരണം. അപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ബോർഡിങ് പാസ് കിട്ടി. ഗേറ്റ് നമ്പറിൽ വെയിറ്റ് ചെയ്യുക. കുറച്ച് ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് റിലാക്സ് ചെയ്തിട്ട് സമാധാനത്തിലിരിക്കാമല്ലോ. ഞങ്ങളെപ്പോഴും പോകുമ്പോഴും നേരത്തെ വരും. ചെക്കിംഗ് ഒക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് ഗേറ്റ് നമ്പറിൽ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് തിരക്കില്ലാണ്ട് സമാധാനമായിട്ട് പോവാം.
അങ്ങനെ അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഇതേ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോണ്. അപ്പോൾ ചന്തുവിനും വൈഫിനും എല്ലാവർക്കും നല്ല സന്തോഷമാണ് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ. ചന്തുവിനോട് പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ വലിയ ഫ്ലൈറ്റാണ്, അവിടെ മൂവിയൊക്കെ കാണാൻ പറ്റും, അപ്പോൾ അടിപൊളി ഫ്ലൈറ്റാണ്, അവിടെ നിന്ന് ടോയൊക്കെ കിട്ടും സമ്മാനമായിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അങ്ങനെ അവിടേക്ക് നടന്ന് അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി.
അങ്ങനെ ഞങ്ങൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ചന്തുവിന് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
Ladies and gentlemen, boys and girls, a very good evening. Captain speaking, Rodrigo from Brazil.
Colouring ചെയ്യണ ബുക്കാണ്.
Please welcome aboard to this flight bound to Dubai. On deck with me, senior first officer gentleman from Kazakhstan, Serafin Kovalenko.
പിന്നെ ഒരു toy കിട്ടിയിട്ടുണ്ട്.
And the captain, the purser gentleman from
അവന് ഇതിൽ കയറിയ പിന്നെ അവന് ഭയങ്കര സന്തോഷമാണ്. TV കാണണം, അതിൽ മൂവി കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്ലൈറ്റ് എടുത്തില്ല, എടുത്തതിന് ശേഷം മൂവിയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവനോട് പറഞ്ഞു. വൈഫ് അവിടെ ഒരു റീൽസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ പതുക്കെ ബാത്റൂമിൽ പോയി. ബാത്റൂമാണത് കാണുന്നത്. ബാത്റൂമെല്ലാം അടിപൊളിയാണ്, നല്ല വൃത്തി ഉണ്ടായിരുന്നു. ചെറിയൊരു ബാത്റൂമാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. ബാത്റൂമിലെ വീഡിയോ എടുക്കാൻ വന്നതാണ്. ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് പോയി വീണ്ടും അവിടേക്ക് തിരിച്ച് വന്നു.
വർത്താനം പറയും. ഫ്ലൈറ്റിനെ കുറിച്ചിട്ട് പറഞ്ഞ.
ഞാൻ ഫൈറ്റ് കേക്കടൊക്കെ പടയത് നോക്കാണ്. ഇവിടെ TV ഉണ്ട്. അച്ഛമ്മ കാണിച്ചട്ടെ. ഇതാ എന്റെ സീറ്റിന് TV ഉണ്ട്. നോക്കിക്കേ, നോക്ക് നോക്ക്. ഇതാ
പിന്നെ പറയൂ, എന്തൊക്കെ കിട്ടിയത്?
എനിക്ക് ഒരു ടോയും പിന്നെ കളർ പെൻസിലും ഒരു കളർ ബുക്കും. അതാ വ്യത്യാസം.
ഈ ഫ്ലൈറ്റ് ഇഷ്ടമായ?
ഈ ഫൈറ്റ് ഇഷ്ടായിട്ട് TV ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ ഫൈറ്റ് ഇഷ്ടായി.
ഈ ഫ്ലൈറ്റിന്റെ പേര് എന്നിട്ടാ?
ഈ ഫൈറ്റിന്റെ പേര്
എമിറേറ്റ്സ്.
അങ്ങനെ പതുക്കെ ഫ്ലൈറ്റ് പൊന്തി. ആ ഒരു സന്തോഷം, ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നാട്ടിലെത്തുന്ന പ്രാർത്ഥനയിൽ അങ്ങോട്ട് കയറി. ഇനി ദുബായിലെത്തണം. ദുബായിലും 2 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നാട്ടിലെത്താൻ പറ്റുള്ളൂ. നാട്ടിൽ എത്തിക്കഴിഞ്ഞാലൊരു സന്തോഷം. ഇത് ഫ്ലൈറ്റിൽ നിന്നുള്ള താഴത്തെ കാഴ്ചകളാണ് കാണുന്നത്. റെഡിക്ക് രാവിലെ ആകുമ്പോൾ നല്ല രസം. നമ്മുടെ നാട്ടിലൊക്കെ എത്തുമ്പോൾ റെഡിക്ക് ആ പച്ചപ്പ് ഇതൊക്കെ കാണുമ്പോൾ. ഇവിടെ പിന്നെ ലൈറ്റുകൾ നല്ല മുകളിലേക്ക് പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നല്ല ലൈറ്റിൻ്റെ നല്ല ഷോ ആയിരിക്കും. അതും കാണാൻ നല്ല രസം തന്നെയാണ്. ആകാശത്തുനിന്ന് വണ്ടികളൊക്കെ ചെറിയ ഇതായിട്ട് പോണത് കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഫ്ലൈറ്റിലെ യാത്ര അങ്ങോട്ട് തുടങ്ങി. ഇനി ദുബായിലെത്തണം. അവിടെ വെയിറ്റിംഗ് ഉണ്ട് 2 മണിക്കൂർ.
പറയ് പറയ്, നോക്കിട്ട് പറയ്. അങ്ങോട്ട് നോക്കി അമ്മേരെ അമ്മേരെ.
ഫസ്റ്റ് വന്നാണ് എനിക്ക് വേണ്ടിയാണ്. നല്ല വിശേഷം.
അപ്പൊ അതിനൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരിക്കുമ്പോൾ എയർ ഹോസ്റ്റസ് വന്നിട്ട് നമ്മളോട് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അവർ തന്നെ ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് ഫോട്ടോ എടുത്ത് തന്നു. അത് ഇതാണ് സർപ്രൈസ് ആയിട്ട്.
അപ്പോൾ അവർ നമുക്കൊരു ഫോട്ടോ എടുത്ത് തന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. പെട്ടെന്നൊരു സർപ്രൈസ് ആയി.
അപ്പോൾ ഇതാണ് ഐറ്റം. അവരപ്പം തന്നെ ഫോട്ടോ എടുത്ത് നമുക്ക് തന്നു. അതൊരു സർപ്രൈസ് ആയിപ്പോയി.
അപ്പോൾ രണ്ടുപേരും സിനിമ കണ്ടുകൊണ്ടിരിക്കുക. ചന്തു ആവേശം കാണുന്നുണ്ട്, വൈഫ് ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്നുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ്. അങ്ങനെ ഫുഡ് എത്തി നമുക്ക്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു അറബിക് ടൈപ്പ് ഫുഡാണ്, നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ വൈഫിനൊന്നും കുട്ടിക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കഴിച്ചു. വിശപ്പുള്ളതുകൊണ്ടാണോന്നറിയില്ല, ഞാൻ ഫുള്ള് കഴിച്ചു. അങ്ങനെ ദുബായിലെത്തി. ദുബായിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കയറി അവിടെ നിന്ന് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു. പിന്നെ പതുക്കെ അവിടെ നിന്ന് നീങ്ങി നമ്മുടെ ഗേറ്റ് നമ്പറിലേക്ക് പോയി. അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ.
നാട്ടിലെത്തി.
നിൻ കണ്ണുകൾ.
അങ്ങനെ കൊച്ചിയിലെത്തി. ഒരു ദിവസം ഫുള്ള് ഉറങ്ങാണ്ട് കൊച്ചിയിലെത്തി കേട്ടാ.
അപ്പോൾ എയർപോർട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങുന്ന കാഴ്ചകളാണ്. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അവരൊക്കെ രാവിലെ ഇറങ്ങിയാണ് മസാല ദോശ കഴിച്ചു, ചിലർ നെയ് റോസ്റ്റ് കഴിച്ചു. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ് മേടിച്ച് ചന്തുവിന് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം.
പിന്നെ രണ്ട് കാറിലായിട്ടാണ് എല്ലാവരും പോകുന്നത്. ഒരു വണ്ടിയിൽ ഞങ്ങൾ കുറച്ച് പേരും മറ്റേ വണ്ടിയിൽ അച്ഛൻ. അങ്ങനെ വീടിൻ്റെ അവിടെ എത്താറായി. അപ്പോൾ വീട്ടിലേക്കുള്ള വഴിയിലേക്കത് വണ്ടി തിരിച്ചു. അപ്പോൾ വീടിൻ്റെ അവിടെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല സന്തോഷമാണ് നമ്മുടെ വീടിൻ്റെ പരിസരം ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞറിയിക്കാത്ത സന്തോഷമാണ്. അതാ ഫസ്റ്റ് ദിവസം വരുമ്പോൾ അത്രയും സന്തോഷം ഉണ്ടാവുക. അങ്ങനെ വീടിൻ്റെ അവിടെ എത്താറായി. നാട്ടിലെ ഹൈവേയിലൊക്കെ വർക്ക് നന്നായി നടക്കുന്നുണ്ട്. വീട്ടിലേക്കുള്ള വഴി എത്തി. അങ്ങനെ പതുക്കെ വീട്ടിലേക്ക് എടുത്തു. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ ഒരു പാമ്പിൻ്റെ കാവൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ അവരെത്തിയിട്ടില്ല, അവർ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് പോയിരിക്കുക. അവർ പടക്കം വാങ്ങിയിട്ട് എത്തുള്ളൂ. അപ്പോൾ കീ അവരെല്ലാം. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. Thanks for watching. Support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.